vizhinjam എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തിൻ്റെ മാത്രമല്ല, കേരളത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഒരു സ്വത്തായിട്ടാണ് മാറാൻ പോകുന്നത്. അത് പക്ഷേ കേരളത്തിന്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന് ഏതൊക്കെ രീതിയിലായിരിക്കും ഗുണം ചെയ്യാൻ പോകുന്നത് ഈ തുറമുഖം?
അനേകം രീതിയിൽ ഗുണം ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ആ
ഒന്ന്, ഈ പറഞ്ഞതുപോലെ ഒരു ജനതയുടെ ഒരു സ്വപ്നമാണ്. അപ്പോൾ വൈകാരികമായും ഒപ്പം നമ്മുടെ തലമുറയ്ക്കുമൊക്കെ ഒരു അഭിമാനം കൊള്ളാവുന്ന ഒരു നിമിഷമാണ് എന്നത് ശരിക്കും അവിടുത്തെ വിഴിഞ്ഞത്തെ ജനങ്ങളായാലും നമ്മുടെ നാട്ടിലെ ഈ യുവതലമുറയായാലും നമുക്ക് സ്വപ്നം കാണാനായിട്ട് പുതിയ മേഖലകൾ ഇങ്ങനെ ലോകത്തിൻ്റെ അതെ ഒരു ജാലകം തുറക്കുന്നത് പോലെയാണ് ശരിക്കും.
ആ തുറന്നു തരികയാണ്.
അപ്പോൾ ഞാൻ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ വിഴിഞ്ഞത്ത് പോകുമ്പോഴും അവിടുത്തെ കുടുംബങ്ങളോടും അവിടുത്തെ അമ്മമാരോടും ചേച്ചിമാരോടും ഒക്കെ സംസാരിക്കുമ്പോഴും എനിക്ക് യഥാർത്ഥത്തിൽ ഞാനിവിടെ വിഴിഞ്ഞത്തിൻ്റെ ഈ ഒരു ചുമതല ഏറ്റെടുക്കുമ്പോൾ എനിക്ക് ഏറ്റവും അധികം ആത്മവിശ്വാസം നൽകിയത് അവരുടെ കുറച്ച് വാക്കുകളായിരുന്നു.
ആ
അപ്പോൾ അതിൽ ഒരെണ്ണം ഒരു അമ്മയോട് ഞാൻ അവരുടെ വീട്ടിൽ പോയിരുന്ന് സംസാരിക്കുമ്പോൾ അവരെന്നോട് പറഞ്ഞ ഒരു കാര്യം, ഞങ്ങൾ ഈ കടലമ്മയുടെ ഒപ്പം തന്നെയാണ് എന്നും ജീവിച്ചിട്ടുള്ളത്.
ആ
ഈ മീൻ പിടിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ലോകം.
അതെ.
ഞങ്ങളുടെ മക്കളുടെ ജീവിതം ഇനി വേറെ ആയിരിക്കും എന്നുള്ളത്, ഞങ്ങളുടെ മക്കൾക്ക് ഇതിനപ്പുറം സ്വപ്നം കാണാൻ പറ്റും എന്നുള്ളത് ഞങ്ങൾക്ക് ഈ ക്രെയിനുകളാണ് കാണിച്ചു തരുന്നത്.
ആ
അവരുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ ഈ ക്രെയിൻ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞങ്ങളുടെ മക്കളുടെ ഭാവി എന്ന് പറയുന്നത് ഞങ്ങളുടെ പോലെ അല്ലായിരിക്കും, കുറേ കൂടെ അവസരങ്ങൾ അവർക്കുണ്ടാകുമെന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പായി.
ഉവ്വ്. അവസരങ്ങളുണ്ടാവും.
ഞങ്ങളുടെ ലോകം വിശാലമായി എന്നുള്ളതിൻ്റെ അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ എന്നെ പറഞ്ഞു മനസ്സിലാക്കുമായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആ പടുകൂറ്റൻ ക്രെയിനുകൾ ഇപ്പം നമ്മുടെ വീട്ടിൻ്റെ തൊട്ട് പുറകെ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് എന്താണ് തോന്നുക എന്നുള്ളത് എനിക്ക് ഞാൻ ആ ഒരു കൗതുകത്തിലാണ് ഞാൻ അവരോട് ചോദിച്ചത്.
അതെ അതെ.
ശരിക്കും ഇത്രയും ചെറിയ വീടുകളാണ്, അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അവരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആദ്യം കാണുന്നത് ഈ ക്രെയിനുകളാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ എന്ത് തോന്നുന്നു എന്നായിരുന്നു ഞാൻ ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ ഉത്തരം അത് കാണുമ്പോൾ ഞങ്ങളുടെ മക്കളുടെ ഭാവി അത്രയും ഉയരങ്ങളിലേക്ക് പോകാനായിട്ട് അവർക്കും സാധിക്കും.
ഉവ്വ്.
ഈ കടലിലെ മീൻ പിടിക്കുക എന്നുള്ളതിലല്ല, മത്സ്യത്തൊഴിലാളികൾ എന്നുള്ളതല്ലാതെ അതിലുപരിയായിട്ട് ചിന്തിക്കാൻ ഇനി അവർക്ക് സാധിക്കും, ഒരു ഭാവിയുണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷയാണ് അവർക്കത് ശരിക്കും നൽകുന്നത്.
പക്ഷേ vizhinjam ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമല്ലോ.
അപ്പോൾ
അതിൽ ഈ പ്രാദേശികവാസികൾക്ക് അല്ലെങ്കിൽ അവിടുത്തുകാർക്ക് എന്താ പ്രിഫറൻസ് എത്രമാത്രമായിരിക്കും?
അതെ, അതിപ്പോൾ നമ്മളിപ്പോൾ തന്നെ വിഴിഞ്ഞത്തിൻ്റെ തുറമുഖത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തിയിലും കുറേയധികം നമ്മൾ പ്രദേശവാസികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഉവ്വ്.
അതല്ലാതെ ഇപ്പോഴും നമ്മൾ വിഴിഞ്ഞത്തിൽ നമ്മൾ കേരള സർക്കാരും ഒപ്പം എസാപ്പും വിസിലും ഒപ്പം അദാനി ടീമും ചേർന്നിട്ട് നമ്മളിപ്പോൾ കമ്മ്യൂണിറ്റി സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ വിഴിഞ്ഞത്ത് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ മാസമായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നത്.
അവിടെ പ്രവേശനം ആർക്കാണ് അവിടെയുള്ള?
അവിടെ പ്രവേശനം എല്ലാവർക്കുമുണ്ട്. അവിടുത്തെ പ്രദേശവാസികൾക്ക് മുൻഗണന നൽകുകയും അവർക്ക് ഒരു കൺസെഷൻ നൽകുകയും തീർച്ചയായിട്ടും ചെയ്യും നമ്മൾ.
അതൊരു സൗജന്യ പരിശീലനമാണോ അതോ ഫീസ് വെച്ച് ഒരു കോഴ്സാണോ?
അല്ലല്ല, ഫീസ് വെച്ചിട്ടുള്ള, അതെ, അത് കോഴ്സാണ്.
ആ,
നൈപുണ്യ വികസനത്തിൻ്റെ സ്കിൽ ഡെവലപ്മെൻറ്റിനായിട്ടുള്ള കോഴ്സാണ്. പ്രധാനമായിട്ടും നമ്മൾ മാരിടൈം സെക്ടറിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളാണ് അവിടെ നമ്മൾ ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെയുള്ള മറ്റ് തൊഴിലവസരങ്ങൾക്കുമുള്ള നൈപുണ്യ വികസന കോഴ്സുകൾ അവിടെ ചെയ്യും.
അവിടെ പ്രവേശനം കിട്ടണമെങ്കിൽ എന്താണ് ക്രൈറ്റീരിയ, എന്താണ് അതിന് മാനദണ്ഡം? പഠിത്തം എത്ര യോഗ്യത
ഓരോ കോഴ്സിനും ഓരോ യോഗ്യത പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്?
10ാം ക്ലാസ് പഠിച്ചവർക്ക് ഒരു യോഗ്യത ഉണ്ട്, ഒരു കോഴ്സുകൾ അവൈലബിൾ ആണ്. 12-ന് വേറൊരു കോഴ്സ്, ബിരുദധാരികൾക്ക് വേറൊരു കോഴ്സ് എന്നുള്ള രീതിയിൽ എല്ലാ തലങ്ങളിലുമുള്ള, അതെ, ഷോർട്ട് ടേം കോഴ്സസ് ആണ്.
ഷോർട്ട് ടൈം കോഴ്സാണോ അതോ?
ചിലത് 3 മാസത്തിൻ്റെ, ചിലത് 6 മാസത്തിൻ്റെ, 1 വർഷത്തിൻ്റെ എന്നൊക്കെയുള്ള രീതിയിൽ.
ആ
എസാപ്പിൻ്റെ മറ്റ് സെൻറ്റേഴ്സ് പോലെ തന്നെ, പക്ഷേ അതിനേക്കാളും കുറേ കൂടെ വിപുലമായിട്ടുള്ള സൗകര്യങ്ങളോടുകൂടി, റെസിഡൻഷ്യൽ സൗകര്യങ്ങളോട് കൂടിയുള്ള കോഴ്സുകളാണ് അവിടെ നമ്മൾ നൽകുന്നത്.
ആ
അപ്പോൾ അവിടെ നിന്നും പഠിച്ചിറങ്ങുന്നവർ, പ്രത്യേകിച്ചും ഈ മാരിടൈം സെക്ടറിലുള്ള കോഴ്സുകളിൽ പഠിച്ചിറങ്ങുന്നവർ, വിഴിഞ്ഞത്തെന്ന് മാത്രമല്ല ലോകത്ത് ഏതൊരു തുറമുഖത്തിൽ പോയാലും അല്ലെങ്കിൽ അനുബന്ധ മേഖലകളിൽ പോയാലും അവർക്ക് തൊഴിൽ നേടുവാനുള്ള നൈപുണ്യ വികസനം ഉറപ്പുവരുത്തും എന്നുള്ളത് ഞങ്ങൾക്കും വിശ്വാസമുണ്ട്.
ഇപ്പോൾ വിഴിഞ്ഞത്ത് ജോലി കിട്ടാൻ ഏത് കോഴ്സ് പഠിക്കണമെന്ന് ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അങ്ങനെ സജസ്റ്റ് ചെയ്യാൻ വല്ലതും ഉണ്ടോ?
അപ്പോൾ ഒരുപാട് തൊഴിലവസരങ്ങൾ ഇതിനോടനുബന്ധമായിട്ട് വരും എന്ന് നമുക്കറിയാം. അപ്പോൾ സ്കിൽഡ് ലേബറുമുണ്ട്, അൺസ്കിൽഡ് ലേബറും ഉണ്ട്.
ഉവ്വ്.
ഇപ്പം ഈ പറയുന്ന ഇപ്പം ഈ വണ്ടി ഓടിക്കുന്നത് മുതൽ അല്ലെങ്കിൽ ഈ ട്രക്ക് ഓടിക്കുന്നത് മുതൽ കൺട്രോൾ റൂമിൽ ക്രെയിൻ ഓപ്പറേഷൻ നടത്തുന്നത് മുതൽ ഈ കപ്പൽ നങ്കുരമിടുന്നതിനായിട്ട് കുറച്ച് പ്രക്രിയകളുണ്ട്, അത് ചെയ്യുന്നത് മുതൽ ഇതൊക്കെ ശരിക്കും പക്ഷേ ഇതിൻ്റെ കോർ ഓപ്പറേഷൻസിൻ്റെ മാത്രമാണ്.
ട്രക്ക് ഓടിക്കുന്ന തൊട്ട്. അതെ.
അപ്പം നമ്മൾ വിഴിഞ്ഞം തുറമുഖം തുറക്കുന്ന അവസരങ്ങൾ എന്ന് പറയുമ്പോൾ ഇത്രയും ചെറിയ ഒരു കോർ ഓപ്പറേഷനിൽ ഇതിൻ്റെ കാതലിൽ മാത്രമായിട്ട് ഒതുങ്ങരുത്.
ആ ആ
ശരിക്കും അതിന് ചുറ്റുമുള്ള മറ്റ് പ്രവൃത്തികളിൽ കൂടുതൽ താല്പര്യം ആളുകൾ എടുക്കണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ വെയർ ഹൗസിംഗ് ആണെങ്കിലും അതിൻ്റെ ലോജിസ്റ്റിക്സ് ആണെങ്കിലും അതിൻ്റെ ഇപ്പോൾ ഫ്രേറ്റ് സർവീസസ് ആണെങ്കിലും ഒക്കെ തന്നെ അങ്ങനെ ഒരുപാട് മേഖലകൾ ഇത് കൈകാര്യം ചെയ്യുവാനായിട്ട് പുറമേ നമുക്ക് ആവശ്യമുണ്ട്.
സംരംഭങ്ങൾ പോലെ ഇപ്പോൾ വെയർ ഹൗസുകളൊക്കെ പലരും തുടങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്ന് കേട്ടു.
അതെ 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 അതെ, ശ്രമിക്കുന്നുണ്ട്.
അതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ലോജിസ്റ്റിക്സും.
അതുപോലെ തന്നെ ഇതൊരു വിശാലമായ ലോകമാണല്ലോ മാരിടൈം, അല്ലേ?
അതെ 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 അതെ,
അന്നേരം ഏത് രീതിയിൽ പഠിച്ചാലും പല പല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഉണ്ട്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കപ്പലിൽ തന്നെ ഉള്ള ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട് നമുക്ക്. ശരിക്കും സീഫെയറേഴ്സ് എന്ന് നമ്മൾ നോക്കുമ്പോൾ, ഈ സഞ്ചാരികൾ നോക്കുമ്പോൾ അതിൽ ഒരുപാട് മലയാളികളുണ്ട് ഇപ്പോൾ തന്നെ.
ഉണ്ട്. ആ,
അപ്പോൾ അത് ഇനിയും വർദ്ധിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്, ഇവിടെ നമ്മുടെ തന്നെ ഒരു തുറമുഖവും കൂടി വരുമ്പോൾ. അപ്പോൾ അത് കൂടാതെ തന്നെ നമുക്ക് ഇതുമായിട്ട് അനുബന്ധമായിട്ടുള്ള മറ്റ് വ്യവസായ സ്ഥാപനങ്ങളും കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്.
ശരിക്കും ഒരു പോർട്ട് സിറ്റി ആയിട്ട് ഡെവലപ്പ് ചെയ്യും തിരുവനന്തപുരം.
അപ്പോൾ അതെ, തീർച്ചയായിട്ടും ലോകത്തിലുള്ള ഏറ്റവും വലിയ ഈ മാസ്മരികമായ നമ്മൾ ഈ നഗരങ്ങളൊക്കെ കണ്ടാൽ എല്ലാം ഒരു പോർട്ടുമായിട്ട് ചേർന്ന് കിടക്കുന്നവയാണ്.
അതെ അതെ അതൊക്കെ
ഇപ്പോൾ സിംഗപ്പൂരാണെങ്കിലും ഹോങ്കോങ് ആണെങ്കിലും ദുബായ് ആണെങ്കിലും ഒക്കെ നമ്മൾ ഇങ്ങനെ മിന്നിത്തിളങ്ങുന്ന സിറ്റീസ് ഒന്നും നമ്മൾ നോക്കുമ്പോൾ എല്ലാം ശരിക്കും പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്.
അതെ. ഉം.
അപ്പോൾ
vizhinjam വികസിക്കുന്നതിനനുസരിച്ച് തിരുവനന്തപുരം നഗരവും വികസിക്കും.
അതെ, തീർച്ചയായിട്ടും.
ഒരുപക്ഷെ തിരുവനന്തപുരത്തിൻ്റെ കുറേ റൂറൽ ഏരിയയും ഒക്കെ അല്ലേ?
അതെ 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 അതെ, ഒരുപാട്.
അതിനുള്ള ഒരു വലിയ ഒരു കമ്പൈൻഡ് എഫേർട്ട് ഉണ്ടോ?
അതെ, നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. ഒന്ന് ക്യാപിറ്റൽ റീജിയൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുമായിട്ടും ഒപ്പം നമ്മൾ വ്യവസായ വകുപ്പുമായിട്ടും ചേർന്ന് ഇപ്പം ചർച്ചകൾ നടത്തുന്നുണ്ട്.
ഉം.
ഒപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഇത് സമഗ്രമായ രീതിയിൽ ഇത് പഠിച്ച് അതിന് ഉപദേശം നൽകുവാനുള്ള സംഘവുമായിട്ടും ഇപ്പോൾ ചർച്ചകൾ നടത്തുന്നുണ്ട്.
ഉം.
അപ്പോൾ അത്
ഇപ്പൊ താങ്കളെ പോലെ ഒരാൾ വന്ന ശേഷം ഈ വേറെ വലിയ ഇഷ്യൂസ് ഒന്നും ഇപ്പോൾ ഇല്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ അവിടെയുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കുകയും നേരത്തെ തന്നെ ഓക്കി ഒക്കെ വന്ന സമയത്തൊക്കെ ആ ഏരിയയിൽ പോയി പ്രവർത്തിക്കുകയൊക്കെ ചെയ്തല്ലോ.
അതെ അതെ
അന്ന് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം സബ് കളക്ടറായിരുന്നു.
അതെ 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 അതെ.
അന്നേരം ആ ഒരു പരിചയമല്ല അതിന് വലിയ രീതിയിൽ സഹായം ചെയ്തിട്ടുണ്ട്. എങ്കിലും അവിടെ ഉള്ളവരുടെ ഒരു ആശങ്ക പൂർണ്ണമായിട്ടും മാറുന്നുണ്ടോ? എങ്ങനെയാണ്?
ഇല്ല, ആശങ്ക ഉണ്ടാവുന്നത് വളരെ സ്വാഭാവികമാണ്.
അതെ.
അപ്പോൾ ആ ആശങ്ക ഉണ്ടാവുന്നതിലൂടെയാണ് ശരിക്കും നമ്മളും പല പ്രശ്നങ്ങളും പഠിക്കുന്നതും അതിന് പരിഹാരം കണ്ടെത്തുന്നതും.
ഉം.
അതുകൊണ്ട് ആശങ്കകളും ഈ പറയുന്ന പോലെ പരാതികളും നിവേദനങ്ങളും വരുമ്പോൾ അത് ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് ഞങ്ങൾ ചെയ്യുക.
ആ.
അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് തുടരുന്നത്. ഇപ്പോൾ തന്നെ നമുക്കവിടെ അതിൻ്റെ അടുത്ത്, അതായത് ഒരു vizhinjam മൈനർ പോർട്ടുമുണ്ട് നമുക്കവിടെ, ഒരു ഫിഷിംഗ് ഹാർബർ ഇപ്പോഴുണ്ട്.
ഉം. ആ. അതെ അതെ.
അപ്പോൾ ആ ഹാർബറിൻ്റെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി കാര്യക്ഷമമാക്കാനും നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്കായിട്ട് അവർക്കവിടെ ഒരു പുതിയ സംവിധാനം ഒരുക്കി കൊടുക്കുവാനും കുറച്ചുകൂടെ ആധുനിക രീതിയിലുള്ള ഒരു മോഡേണൈസ്ഡ് ഫിഷിംഗ് മെത്തഡോളജി എന്നൊക്കെ പറയുന്നത് പോലെ കുറച്ചുകൂടെ ആധുനികമായിട്ടുള്ള സംവിധാനങ്ങൾ, പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം എന്നുള്ള ഒരു ആശയം വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് അവരുമായിട്ട്, പ്രദേശവാസികളുമായിട്ട് എല്ലാവരുമായിട്ടും ചർച്ച ചെയ്തു. അപ്പോൾ സാങ്കേതികമായിട്ടുള്ള ചില ചില വിഷയങ്ങൾ, ഈ തിരയിളക്കത്തിൻ്റെ ചില ചില സാങ്കേതിക പഠനങ്ങൾ ഒക്കെ കൊണ്ട് നമുക്ക് ആദ്യം നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന സ്ഥലത്തത് വെക്കാനായിട്ട് സാധിച്ചിരുന്നില്ല.
ആ. തീരശോഷണം എന്നൊക്കെ പറഞ്ഞു. ഉം. ആ.
അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ ലൊക്കേഷൻ നമ്മൾ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് അവരും ഒക്കെ എല്ലാവരും കൂടെ ചേർന്ന് അവിടെ ഓരോ പ്രദേശത്തിലുള്ള, ഇപ്പോൾ തെക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും ഒക്കെയുള്ള ഓരോ പ്രദേശത്തിലുള്ള മത്സ്യത്തൊഴിലാളി സംഘടനകളുമായിട്ടും ഒപ്പം മറ്റ് പ്രമുഖരുമായിട്ടും ഒക്കെ ആ പ്രദേശത്ത് തന്നെ നമ്മൾ ചർച്ചകൾ നടത്തി.
ഉം.
അവരുടെയും ഒരു അനുമതിയോടുകൂടി തന്നെയാണ്. അനുമതി എന്ന് ഞാൻ പറയുമ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഇതിൻ്റെ പഠനം നടത്തുന്ന ഇപ്പോൾ പൂനെയിലുള്ള ഒരു നമ്മുടെ സെൻട്രൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്, CPRWSലാണ് ഈ പഠനങ്ങൾ നടത്തുന്നത്, ഈ തിരയിളക്കത്തിൻ്റെയും ഓഷൻ സ്റ്റഡീസിൻ്റെയൊക്കെ.
ഉം. ഉവ്വ്. ഉം.
അപ്പോൾ നമ്മൾ അവിടെ കൊണ്ടുപോയി അവരെ ഇതെല്ലാം കാണിച്ച്, അവിടെ നമുക്ക് ഈ കടലലകളുടെ മോഡലിംഗ് ഒക്കെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കൊണ്ട് കാണിച്ച് എല്ലാം പൂർണ്ണ ബോധ്യം വരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മളെ ശരിക്കും.
ആ ശരി. എന്തായാലും ആ പ്രതിബന്ധങ്ങളെല്ലാം ഏറെക്കുറെ കെട്ടടങ്ങി. ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായിരുന്നല്ലോ ആ തുടക്കകാലത്തൊക്കെ.
അതെ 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 അതെ.